ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു പുതിയ കുക്കിംഗ് വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. വേറെ ഒന്നുമല്ല, കുഞ്ഞിപ്പത്തൽ. അപ്പോൾ നമുക്ക് കുഞ്ഞിപ്പത്തൽ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനാവശ്യമായിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, കറിവേപ്പില, വലിയ ജീരകം പൊടിച്ചത്, അതുപോലെ തന്നെ ഗരം മസാല പൊടിച്ചതും മല്ലിപ്പൊടിയും കുരുമുളകും ഉപ്പും, ഇത്രയും സാധനങ്ങൾ തന്നെ. പിന്നെ അതുപോലെ തന്നെ 1400 ഗ്രാം ചിക്കൻ ഞാൻ കഴുകി വെച്ചിട്ടുണ്ട്. കുഞ്ഞിപ്പത്തൽ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. 3 സവോള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. തേങ്ങാപ്പാലിൽ രണ്ടാം പാലും ഒന്നാം പാലും വെളിച്ചെണ്ണ, ആവശ്യത്തിന് വെള്ളം, ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. അപ്പോൾ ഞാൻ നല്ല പാന് ചൂടാക്കി വെച്ചിട്ടുണ്ട്. അതിൽ നല്ല നാടൻ വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല നാടൻ വെളിച്ചെണ്ണയാണെങ്കിൽ ഒന്നുകൂടി നന്നായിട്ടുണ്ടാവും. ആട്ടിയ വെളിച്ചെണ്ണയാണെങ്കിൽ. ഇത് നല്ല ആട്ടിയ വെളിച്ചെണ്ണയാണ്. അതിലോട്ട് ഞാൻ 3 സവോള ക്രഷ് ചെയ്തിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. അത് ജസ്റ്റ് ചോപ്പ് ചെയ്ത് ചെറുതാക്കി കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി നന്നായിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ അതിലോട്ട് 2 സ്പൂണ് ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് എത്രയാണോ ആവശ്യത്തിന് വേണ്ടത് അത്രയും ഉപ്പ് ഇട്ട് കൊടുത്തേക്കും. അത് എന്നിട്ട് ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് നല്ല മിക്സ് ചെയ്തതിന് ശേഷം ജസ്റ്റ് നിങ്ങളുടെ നാട്ടിലൊക്കെ കുഞ്ഞിപ്പത്തലെന്നോ പത്തലെന്നോ കടമ്പോ എന്താ പറയുമെന്നറിയില്ല. നമ്മുടെ നാട്ടിൽ കുഞ്ഞിപ്പത്തലെന്നാണ് പറയുക. അതിന് ശേഷം 2 അല്ലി കറിവേപ്പിലൊക്കെ ഇട്ട് ജസ്റ്റ് മിക്സ് ചെയ്ത് നന്നായി ഇളക്കി അതൊന്ന് വയന്ന് വരാൻ വേണ്ടി ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെക്കണ്ടേ. അപ്പോൾ നമുക്കതൊന്ന് ജസ്റ്റ് റെസ്റ്റ് ചെയ്തിട്ട് ക്ലോസ് ചെയ്ത് വെക്കാം. ആ ടൈമിൽ നമുക്ക് കുഞ്ഞിപ്പത്തൽ സെറ്റ് ചെയ്യാം. ഞാൻ ഓൾറെഡി കുഞ്ഞിപ്പത്തൽ ജസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് വേവിക്കാനുണ്ടായിരുന്നുള്ളൂ. ആ സമയത്ത് നമുക്ക് കുഞ്ഞിപ്പത്തൽ വേവിക്കാൻ വെക്കാം. അങ്ങനെ അത് ജസ്റ്റ് ഒരു മീഡിയം സൈസ്, നല്ല പേസ്റ്റ് പോലെ ആവേണ്ട ഉള്ളി ജസ്റ്റ് ഒരു മീഡിയം സൈസിൽ ലൈറ്റ് കളറിൽ ബ്രൗണിൽ ആ ഒരു രീതിയിൽ ജസ്റ്റ് ഉള്ളി വഴന്നാൽ മതി. അതിലോട്ട് ഞാൻ ഒരു 10-12 പീസ് പച്ചമുളക് ഞാൻ ജസ്റ്റ് ഇങ്ങനെ ചതച്ച് വെച്ചിട്ടുണ്ട്. പേസ്റ്റ് രൂപത്തിൽ വേണ്ട, ചതച്ച് വെച്ചാൽ മതി. അപ്പോൾ ഞാൻ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട്, നിങ്ങൾക്ക് എത്രത്തോളം എരിവ് വേണോ അത്രത്തോളം എരിവിനനുസരിച്ചിട്ട് നിങ്ങൾ പച്ചമുളക് എടുത്തോ. ഞങ്ങൾക്കൊരു മീഡിയം സൈസ് എരിവാണ് വേണ്ടത്. അപ്പോൾ ഞങ്ങൾ അതിനനുസരിച്ചിട്ട് ഈ പച്ചമുളക് അത്ര വലിയ എരിവില്ലാത്തത് കൊണ്ട് ഒരു 10-12 പച്ചമുളക് ഞാൻ ജസ്റ്റ് ചതച്ച് വെച്ചു. അതുപോലെ തന്നെ ആവശ്യത്തിന് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഞാൻ ജസ്റ്റ് ചതച്ച് നല്ല പേസ്റ്റ് രൂപത്തിൽ ഞാനത് ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതും ഞാനൊരു 3-4 സ്പൂൺ ഉണ്ടായിരുന്നു. അത് ഞാൻ അതിലോട്ടിട്ട് കൊടുത്തു. നല്ല പച്ചമസാല വിടുന്ന വരെ ജസ്റ്റ് നന്നായിട്ട് വഴറ്റി കൊണ്ടുവരണം. 2 പച്ചമുളകിൻ്റെയും വെളുത്തുള്ളി ഇഞ്ചിയുടെയും ഒക്കെ പച്ചമസാല മാറുന്ന വരെ ജസ്റ്റ് വഴന്ന് വന്നു. അതിന് ശേഷം ഒരു 3 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ 1 സ്പൂണ് ജീരകം, വലിയ ജീരകം പൊടിച്ചതും ഒരു അര സ്പൂണ് ഗരം മസാല പൗഡറും പൊടിച്ചതുമുണ്ട്. അതും ഞാൻ ഈ ഇതിലോട്ടും ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ആവശ്യത്തിന് എത്ര കുരുമുളക് എരിവിന് അനുസരിച്ചിട്ട് കുരുമുളക് പൗഡർ ഇടണോ അതിനനുസരിച്ച് നിങ്ങൾ കുരുമുളക് പൗഡർ ഇട്ടോ. ഞാനൊരു 2 സ്പൂണ് കുരുമുളക് പൗഡർ ഇട്ട് എല്ലാ ഈ മസാലയും ഇതിലോട്ട് ഇട്ട് ജസ്റ്റ് എല്ലാം പച്ച മസാല ഈ പച്ച കുത്ത് മാറുന്ന വരെ ജസ്റ്റ് ഞാൻ ഇതിലോട്ട് മിക്സ് ചെയ്ത് ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. നന്നായി ഇതിൻ്റെ മസാല വെന്ത് വരണം. ആ ടൈമിൽ ഞാൻ 1400 ഗ്രാം ചിക്കൻ കഴുകി വെച്ചിട്ടുണ്ട്. അതൊരു മീഡിയം സൈസിൽ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. വലിയ പീസും അല്ല, എന്നാൽ നല്ല ചെറിയ പീസിൽ ഒരു മീഡിയം സൈസിൽ ഞാൻ കട്ട് ചെയ്തിട്ട് ജസ്റ്റ് അത് ഇതിലോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് എല്ലാ ചിക്കനിലോട്ടും ഈ മസാല നമുക്ക് മിക്സ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ ചിക്കനിലോട്ട് എല്ലാ മസാലയും മിക്സ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ആവശ്യത്തിന് വെള്ളം, നിങ്ങൾക്ക് എത്രത്തോളം ഓൾറെഡി ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും നമ്മൾ മൂടി വെച്ച് വേവിക്കുമ്പോൾ. അപ്പോൾ എന്നാലും ഞാൻ ജസ്റ്റ് വേവാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ചിക്കൻ്റെ വേവിനനുസരിച്ചിട്ട് ആവശ്യത്തിന് ഞാനൊരു മുക്കാൽ ഗ്ലാസ്, ഒരു ഏകദേശം എൻ്റെ ഒരു കണക്കളവിൽ ഞാൻ മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തു. ആവശ്യത്തിന് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തു. ആവശ്യത്തിന് ഞാനൊരു ഉപ്പ് ഇട്ട് കൊടുത്ത് ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചു. ആ ടൈമിൽ കുഞ്ഞിപ്പത്തിൽ ജസ്റ്റ് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. ഓൾമോസ്റ്റ് ഒരു ഹാഫ് കുക്കായിട്ടുണ്ട് ചിക്കന്. ജസ്റ്റ് നമ്മൾ ഈ ഹാഫ് കുക്ക് ചിക്കൻ വെന്ത് വരുമ്പോൾ ഞാൻ രണ്ടാം പാല് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കും. രണ്ടാം പാല് എല്ലാം ഒഴിച്ച് കൊടുത്ത് ഒരു 7 to 10 minutes അത് ജസ്റ്റ് വേവാൻ വെച്ചിട്ട് ജസ്റ്റ് അതൊന്ന് തിളച്ച് വറ്റി വരുമ്പോൾ ഈ കുഞ്ഞിപ്പത്തലല്ല അതിലോട്ട് നമ്മൾ വെന്ത കുഞ്ഞിപ്പത്തൽ നമുക്കതിലോട്ട് മിക്സ് ചെയ്യാം. ഈ കുഞ്ഞിപ്പത്തലെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം ജസ്റ്റ് നന്നായി മിക്സ് ചെയ്ത് നല്ല അതിലോട്ട് യോജിച്ച് വെക്കണം. ഈ മസാല എല്ലാം കുഞ്ഞിപ്പത്തിലോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് റെസ്റ്റ് ചെയ്ത് വെക്കാം. നമ്മളിടുമ്പോൾ കൈ പൊള്ളാണ്ടൊക്കെ സൂക്ഷിക്കണം. ജസ്റ്റ് എല്ലാം മിക്സ് ചെയ്തതിന് ശേഷം ചിക്കനും ഒരു മുക്കാ ഭാഗം കുക്കായിട്ടുണ്ട്. കാരണം ഇത് ഈ നമ്മൾ ഹാഫ് കുക്കിൽ തന്നെ നമ്മൾ ഫസ്റ്റ് രണ്ടാം തേങ്ങാപ്പാൽ ഒഴിച്ചു. പിന്നെ നമ്മൾ ജസ്റ്റ് ഒരു 5 മിനിറ്റ്സ് 7 മിനിറ്റ്സ് നമ്മൾ വേവിക്കാൻ വെച്ചു. എന്നിട്ട് നമ്മൾ കുഞ്ഞിപ്പത്തിലിട്ട് ജസ്റ്റ് ഒന്നാം പാലൊഴിച്ച് ആ ഒന്നാം പാലിൽ നിന്ന് ഒരു 4 ടേബിൾ സ്പൂണ് നമ്മൾ മാറ്റി വെച്ചിട്ട് അതിലോട്ട് 2 ടേബിൾ സ്പൂണ് അരിപ്പൊടി നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട്. അതെന്തിനാ വെച്ചാൽ അതൊന്ന് കുറുകി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ കുഞ്ഞിപ്പത്തിലിപ്പോൾ ഒന്നാം പാൽ ഒഴിച്ച് ഒരു 2 മിനിറ്റ് നമ്മൾ ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചു. അപ്പത്തിനും ഓൾമോസ്റ്റ് നമ്മുടെ ചിക്കന് നന്നായി കുക്കായി വന്നിട്ടുണ്ട്. ജസ്റ്റ് കലങ്ങുകയോ ഒന്നും ചെയ്തിട്ടില്ല. ജസ്റ്റ് നല്ല രീതിയിൽ ചിക്കന് നല്ല കുക്കായി വന്ന് അതിലോട്ട് നമ്മളിപ്പോൾ കലക്കി വെച്ചിട്ടുള്ള അരിപ്പൊടി നമുക്ക് ഇതിലോട്ട് ചേർക്കാം.
ഈ അരിപ്പൊടിയെല്ലാം നമുക്കിതിലോട്ട് ജസ്റ്റ് കുറച്ച് ഒരു 2 സ്പൂണ് ഞാൻ അരിപ്പൊടി ചേർത്തിട്ടുള്ളത്. ഒരു 4 സ്പൂണ് തേങ്ങാപ്പാൽ ഞാൻ മാറ്റി വെച്ചു, ഒന്നാം പാൽ. അതിൽ ഞാൻ 2 സ്പൂണ് അരിപ്പൊടി മിക്സ് ചെയ്ത് ഇതിലോട്ട് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് ഇനി ജസ്റ്റ് നമുക്കൊരു 2 മിനിറ്റും കൂടിയും ഇത് ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് ജസ്റ്റ് നന്നായി ഇളക്കിയിട്ട് അത് ഓവർ കലങ്ങാത്ത രീതിയിൽ നമ്മൾ ഇളക്കണം. എന്നിട്ട് ജസ്റ്റ് ഇതപ്പോൾ 2 മിനിറ്റ് അടച്ച് വെച്ച് നമ്മൾ വേവിച്ച് വന്നപ്പോൾ ഇതാ ഒന്ന് ജസ്റ്റ് കുഞ്ഞിപ്പത്തലിലെ ഒരു 95 ഭാഗം നമ്മൾ റെഡി ആയിട്ടുണ്ട്. ആ ടൈമിൽ നമുക്ക് ജസ്റ്റ് നെയ്യ്, ഇവിടെ ഇക്കാക്ക് അധികം നെയ്യ് ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ കുറച്ച് ഒരു 1.5 ടേബിൾ സ്പൂൺ നെയ്യും ബാക്കി വെളിച്ചെണ്ണയും കൂടിയിട്ട് ഞാൻ മിക്സ് ചെയ്തിട്ടാണ് ചെറിയുള്ളി ജസ്റ്റ് ഇതിൽ മൂപ്പിച്ച് വേവിച്ചിടാൻ വേണ്ടിയിട്ട് ഒരു 10-12 അല്ലി ചെറിയുള്ളി ഞാൻ ജസ്റ്റ് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും. അപ്പോൾ നമുക്ക് ചെറിയുള്ളി നെയ്യും വെളിച്ചെണ്ണയും ചൂടായാലോട്ട് ചെറിയുള്ളി നമുക്കിട്ട് ജസ്റ്റ് അതൊന്ന് നന്നായിട്ട് ഒരു ബ്രൗൺ കളറാവുന്ന രൂപത്തിൽ നമുക്ക് എടുക്കാം. അതിലോട്ട് ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് ജസ്റ്റ് നമുക്കതൊന്ന് ബ്രൗൺ കളറാവുന്ന വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ അതെല്ലാം ബ്രൗൺ കളറായി. നമ്മൾ ഈ നെയ്യ് ഇതിലോട്ട് അത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത്രേ ഉള്ളൂ കുഞ്ഞിപ്പത്തലിലെ റെസിപ്പി. ജസ്റ്റ് ഈസിയാണ്, പക്ഷേ കുറച്ച് പണിയുണ്ട്. എന്നാലും നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ട്രൈ ചെയ്യുക. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്യണം. ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.